നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ നല്ല സ്വാദുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Athemarsworldിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നറിയോ? ഇരുമ്പാമ്പുളിഞ്ഞ കൊണ്ടൊരു അച്ചാറ് അല്ലെങ്കിൽ ഒരു പിക്കിള് അല്ലെങ്കിൽ ഒരു ഉപ്പിലിട്ടത്. ഞങ്ങൾ എപ്പോഴും ഉപ്പിലിട്ടത് എന്നാണ് പറയാ കേട്ടോ. ഈ ഒരു ഉപ്പിലിട്ടതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുമ്പാമ്പുളിങ്ങ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ എന്നാ കുറച്ച് കിട്ടിയപ്പോൾ എന്നാ വിചാരിച്ചു ഉണ്ടാക്കാന്ന്. ഞാനിത് 2 ദിവസമായിട്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി വേറെ ആരെങ്കിലും എവിടെയെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് 2 ദിവസമായിട്ട് ഞാൻ തപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു 100-350 വീഡിയോസ് ഞാൻ കണ്ടു ഇരുന്നിട്ട്, പക്ഷെ ഈ അമ്മമ്മ ഉണ്ടാക്കുന്ന പോലെ ഒരാളും യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെയാണ് ഇട്ടിരിക്കുന്നത് എല്ലാ വീഡിയോയിലും. മീൻസ് ഞാൻ ഉണ്ടാക്കിയ രീതിയിൽ ആരും തന്നെ ഇട്ടിട്ടില്ല. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യമായിട്ട് യൂട്യൂബിൽ ഇടുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ, മീൻസ് അമ്മമ്മ ഉണ്ടാക്കുമ്പോൾ, അമ്മമ്മ എന്നല്ല അമ്മയായാലും ആരായാലും ഞങ്ങൾ എന്ത് ഉപ്പിലിട്ടത് ഉണ്ടാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പിക്കിൾ എന്ത് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ വെളുത്തുള്ളി ഇടാറില്ല, ഇഞ്ചി ഇടാറില്ല, അങ്ങനത്തെ ഒന്നും ഇടാറില്ല. നല്ല പ്ലെയിൻ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റേ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇടുമ്പോഴും ഇത് ഇടാണ്ടുണ്ടാക്കുമ്പോഴും ടേസ്റ്റേ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അമ്മമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറ് അല്ലെങ്കിൽ ഒരു പിക്കിള് അല്ലെങ്കിൽ ഉപ്പിലിട്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടുവരാം.
AthemarsWorld, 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 AthemarsWorld.
നമുക്ക് ഈ ഇരുമ്പാമ്പുളിങ്ങ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാരണം കണ്ടോ, ഇതിൽ നിറയെ ഓരോരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം അതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാൻ കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ ഭയങ്കര തിന്നായിട്ട് നമ്മൾ ചെയ്ത് വെച്ചാൽ ഇത് എന്താ ഇതിന് പറയുക, അങ്ങനെ അലിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് കനത്തിൽ വേണം നമുക്കിത് അരിഞ്ഞെടുക്കാൻ. അപ്പം ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് കണ്ടുവരാം. ഇനി നമുക്കിതിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, മുളക്, കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക. ഇപ്പം അത് നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ് ഈ എണ്ണ. അപ്പം നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കരിഞ്ഞു പോകും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം അതാ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് കായത്തിന്റെ പൊടി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു തുള്ളി ഉലുവപ്പൊടി, അത് തുള്ളി ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അത് നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ചെറിയ ചൂടിൽ ഇവിടെ ഒരു ഒത്തിരി നേരം ഒന്നിരിക്കട്ടെ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് തീ കത്തിച്ചിട്ട് ബാക്കി പണി ചെയ്യാം. അപ്പം അത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയില്ലേ. ഇനി നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ഇരുമ്പാമ്പുളിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ ഈ ഉപ്പിലിട്ടത് എന്ന് പറയണത് എന്ന്. നമ്മൾ സാധാരണ എല്ലാ നമ്പൂരിമാരും അങ്ങനെ തന്നെയാണ് പറയുക. മീൻസ് ഉപ്പിലിട്ടത് എന്നേ പറയാറുള്ളൂ, പിക്കിള് അല്ലെങ്കിൽ അച്ചാർ അങ്ങനെ പറയാറില്ല. അപ്പോൾ പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ് പറയാറുള്ളൂ, ഉപ്പിലിട്ടത് തന്നെയാണ് പറയാറുള്ളൂ കേട്ടോ.
നമുക്കിതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം.
നമ്മൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്തിരി തിളച്ച വെള്ളം കേട്ടോ, അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ടാണ്, ഒരു തുള്ളി മതി. യെസ്, ഇത് മതി. ഇനി ഇതിൽ കിടന്നിട്ട് അത് വെന്തോളും. അപ്പം അതാ നമ്മളുടെ ഇരുമ്പാമ്പുളിങ്ങ ഉപ്പിലിട്ടത്. ഉപ്പിലിട്ടതല്ല, പിക്കിൾ എന്ത് വേണമെങ്കിലും പറയാം. നമ്മളിവിടെ ഉപ്പിലിട്ടത് എന്നാ പറയുക, എല്ലാത്തിനും നമ്മൾ ഉപ്പിലിട്ടത് എന്നാ പറയുക കേട്ടോ. അപ്പം അതൊന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഡ്രൈ ആയതിന് ശേഷം, അതായത് വെള്ളം ഇത്തിരി വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം അതാ നമ്മളുടെ ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു സംഭവം കൂടി ചേർക്കാനുണ്ട്. അപ്പം തണുത്തതിന് ശേഷം നമുക്ക് കാണാം. നമ്മൾ എണ്ണ ചൂടായപ്പോൾ നമ്മൾ ഇത്തിരി ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കുറച്ചും കൂടി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അധികമായി കഴിഞ്ഞാൽ കയക്കും. അപ്പോൾ നമ്മൾ ഇത്തിരി ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ചേർക്കാനും പാടുള്ളൂ. കാരണം എന്താണെന്നറിയോ, അത് ഭയങ്കരമായിട്ട് ഇതാവും, കയപ്പ് വരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ഇടുന്നില്ല. അപ്പോൾ അതാ നമ്മളുടെ ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടത് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കുറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും നമ്മളുടെ ഈ ഒരു എന്താ പറയുക, ലൈറ്റും ക്യാമറയും അതിൻ്റെ ആ ഒരു പ്രശ്നമാണ് കേട്ടോ. അസലായിട്ട് മുളക് പൊടി ഉണ്ട് ഇതിൽ, നല്ല എരിവും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് 2 ദിവസം കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഇതിലേക്ക് പിടിക്കും. അപ്പോൾ നമ്മളുടെ പുളി ഒന്നും കൂടിയും കുറയുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കൂട്ടിയിട്ട് ഉണ്ണാം.
ഇന്ന് ഞാൻ ചോറല്ല കേട്ടോ, ഇന്ന് ഞാൻ ലെമൺ റൈസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനൊരു എന്താ പറയുക, ഉരുളൻകിഴങ്ങൊരു ഫ്രൈയും വെച്ചു. പിന്നെ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടത്.
അപ്പം നമുക്ക് വേഗം ഊണ് കഴിച്ചാലോ? ഊണല്ല, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ലെമൺ റൈസ്, അതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഞാൻ എല്ലാം ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഉരുളൻകിഴങ്ങ് കേട്ടോ, നല്ല സ്വാദ്, സൂപ്പർ ടേസ്റ്റാ. ഞാൻ ഇത്രയ്ക്കും സ്വാദുണ്ടാവുമെന്ന് ഞാൻ തന്നെ വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തേനെ. അടിപൊളി സ്വാദ്. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ irumbanpuli. നല്ല സ്വാദുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ.
ആഹാ, നമ്മളുടെ ഈ ഉരുളൻകിഴങ്ങ് ഫ്രൈയും ലെമൺ റൈസും കൂടിയിട്ട് ആദ്യം കഴിക്കാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഇരുമ്പാമ്പുളിങ്ങ ഉപ്പിലിട്ടത് കൂട്ടിയിട്ട് കഴിക്കാം. നല്ല പുളിയുണ്ട് കേട്ടോ. അത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുളി ഒന്ന് കമ്മിയാവും എന്നാണ് പറയണത്. നമുക്ക് നോക്കാം. നല്ല എരിവുണ്ടല്ലോ. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.